അനധികൃത മണൽക്കടത്ത് തടയാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ മണൽ മാഫിയ ടിപ്പർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. പാപ്പിനിശ്ശേരി സ്വദേശിയായ കെ പി മുഹമ്മദ് ജാസിഫിനെയാണ് പിടികൂടിയത്. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ച രണ്ടുപേരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു.
കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പാപ്പിനിശ്ശേരി പാറക്കടവിൽ വെച്ച് വളപട്ടണം എസ് ഐ ഉൾപ്പെടെയുള്ളവരെ ടിപ്പർ ലോറി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഈ കേസിലെ മുഖ്യപ്രതിയായ പാപ്പിനിശ്ശേരി സ്വദേശി കെ പി മുഹമ്മദ് ജാസിഫിനെയാണ് വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് രണ്ടുപേരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. മണൽ മാഫിയ സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. Valapattanam S I T M Vipin, C P O Kiran എന്നിവരെയാണ് മണൽക്കടത്തുകാർ ടിപ്പർ ലോറിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ മണൽക്കടത്ത് പിടികൂടാൻ എത്തിയ എസ് ഐയെ തിരിച്ചറിഞ്ഞതോടെയാണ് കാറിലെത്തിയ മാഫിയ സംഘം ലോറിയിടിച്ച് പോലീസുകാരെ കൊല്ലാൻ നിർദ്ദേശം നൽകിയത്. അപകടത്തിൽ എസ് ഐക്കും പോലീസുകാരനും സാരമായി പരിക്കേറ്റിരുന്നു. ഇടിച്ച വാഹനവുമായി രക്ഷപ്പെട്ട രണ്ടുപേരെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മണൽക്കടത്ത് സംഘത്തിലെ റസാഖ്, ലോറി ഡ്രൈവർ എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. വധശ്രമത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. മണൽ മാഫിയ സംഘം പിടിമുറുക്കിയതോടെ അതിശക്തമായ നടപടിയാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്. News bureau, Kannur.